ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഗ്രാഫ് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ നിന്നും പോളിനോമിയലിനെ ഫൈൻഡ് ചെയ്യാൻ പറഞ്ഞാൽ എന്താ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, നേരത്തെ നമ്മൾ P of x equal to x minus one എന്ന് കിട്ടിയപ്പോൾ അവിടെ P of zero, P of one ഒക്കെ കൊടുത്തിട്ട് നമുക്ക് വാല്യൂസ് കിട്ടും. നമ്മളൊരു ടേബിൾ മേക്ക് ചെയ്തു. അതുപോലെ ഇവിടെയും നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ആ ടേബിൾ മേക്ക് ചെയ്യുകയാണ്. ഇവിടെ നമുക്കിതിൽ നിന്ന് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ കിട്ടുന്നത് അത് വെച്ചിട്ട് ജസ്റ്റ് ഒരു ടേബിൾ മേക്ക് ചെയ്യുക. ടേബിളിൽ ഫോർ കോളംസും ടു റോസും ഉണ്ടായിരിക്കണം. അതിലെന്തൊക്കെയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്? ഫസ്റ്റ് കോളത്തിൽ നമ്മൾ എക്സ് എന്ന് കൊടുത്തു, നേരത്തെ അതേപോലെ തന്നെ സെക്കൻഡ് പി ഓഫ് എക്സ് എന്ന് കൊടുത്തു. ഇനി എക്സ് ഇവിടെ നിങ്ങൾ നോക്കേണ്ടത് ജസ്റ്റ് എക്സ് സീറോ ആവുമ്പോൾ ഈ ലൈനിൽ എവിടെയാണ് ടച്ച് ചെയ്തിട്ടുള്ളത് നോക്കുക, ഒന്ന്. ഓക്കെ, then next നമുക്കിതാ ഇവിടെ ഈ ലൈൻ വൺ ആവുമ്പോൾ അത് എവിടെ ടച്ച് ചെയ്യും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വരഞ്ഞ് നോക്കുക. ഓക്കെ, പെൻസിൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ വരയുമ്പോൾ നോക്കിയേ, പി ഓഫ് വൺ എന്ന് പറയുമ്പോൾ ഫോർ ആണെന്ന് നമുക്ക് കിട്ടി. Okay, then P of minus one എന്ന് പറഞ്ഞാലോ നോക്കാം. നോക്കൂ, പി ഓഫ് മൈനസ് വൺ എന്ന് പറഞ്ഞാൽ മൈനസ് ടു ആണെന്നും ഈ പോയിൻറ്റ് മൈനസ് ടു ആണ്, ഈ പോയിൻറ്റ് ഫോർ ആണെന്ന് നമുക്ക് കിട്ടി. ഈ വാല്യൂസാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. എക്സ് സീറോ ആവുമ്പോൾ നോക്കൂ, എക്സ് സീറോ ആവുമ്പോൾ നേരെ എവിടെ ടച്ച് ചെയ്തിട്ടുള്ളത്? വണ്ണിൽ. ഇനി എക്സ് മൈനസ് വൺ ആവുമ്പോൾ അത് ടച്ച് ചെയ്തിട്ടുള്ളത് എവിടെയാണ്? Minus two. ഇനി എക്സ് വൺ ആവുമ്പോൾ ആ വണ്ണിനെ ഇങ്ങനെ മുകളിലോട്ട് നീട്ടി വരച്ചപ്പോൾ അത് ടച്ച് ചെയ്തിട്ടുള്ളത് ഫോറിൽ. ഈ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഗ്രാഫിൽ നിന്ന് എഴുതാൻ കഴിയണം. എന്നാലാണ് നമുക്ക് ഇതിന്റെ പോളിനോമിയലിന്റെ ഇതിന്റെ ബഹുപദം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, let's move. നമുക്ക് നോക്കാം ഏതാണ്. ഈ ഒരു സ്ട്രൈറ്റ് ലൈൻ കണ്ടപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിൽ മാത്രമേ സ്ട്രൈറ്റ് ലൈൻ വരികയുള്ളൂ. ഓക്കെ, ഒന്നാം കൃതി ബഹുപദമാണെന്നപ്പോൾ നിങ്ങൾ സ്ട്രൈറ്റ് ലൈൻ, ഒന്നാം കൃതി ബഹുപദത്തിന് എങ്ങനെ വരിക? ഇങ്ങനെ വരാം, ഇങ്ങനെ വരാം, ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ചെരിഞ്ഞൊരു ലൈൻ, ഇങ്ങനെ ഏതും സ്ട്രൈറ്റ് ആയിട്ട് വരികയാണെങ്കിൽ അത് ഒന്നാം കൃതി പോളിനോമിയലാണ്. ഇനി സ്ട്രൈറ്റ് അല്ല, ഒരു കേവ് ആണെന്ന് വിചാരിക്കുക. നോക്കി, ഇങ്ങനെ ഒരു കേവ് ഷേപ്പ് ആണെങ്കിൽ അത് രണ്ടാം കൃതി ബഹുപദമാണെന്ന് മനസ്സിലാക്കണം. ഇതോ സ്ട്രൈറ്റ് ലൈനോ നിങ്ങൾക്ക് തരുള്ളൂ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക സ്ട്രൈറ്റ് ലൈനാണ്. അപ്പോൾ അത് നിങ്ങൾ എഴുതി വെക്കുക, സ്ട്രൈറ്റ് ലൈൻ, അതായത് നേർരേഖയാണ് വന്നിട്ടുള്ളത്. നേർരേഖ എന്ന് പറയുമ്പോൾ തന്നെ സെക്കൻഡ് പോയിന്റ് നിങ്ങൾക്ക് എഴുതാൻ കിട്ടും, ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ. ഫസ്റ്റ് ഡിഗ്രിക്ക് മാത്രമേ നേർരേഖ വരുള്ളൂ. ഫസ്റ്റ് ഡിഗ്രി മലയാളത്തിൽ എന്തെഴുതും? ഒന്നാം കൃതി.
ഇനി ഈ ഒന്നാം കൃതി പോളിനോമിയൽസിൻ്റെ കോമൺ ആയിട്ടുള്ള ഫോം നിങ്ങൾ പഠിച്ചു വെക്കണം. ഇങ്ങനെയാണ് വരിക: P of x equal a into x plus b. ഇങ്ങനെ വരിക. എ എക്സ് പ്ലസ് ബി എന്നാണ് ഇതിൻ്റെ കോമൺ ഫോം. ഇനി രണ്ടാം കൃതി ആണെങ്കിൽ അതെങ്ങനെയാണ് വരിക എന്നറിയോ? എ എക്സിൻ്റെ കൂടെ ഒരു സ്ക്വയർ വരും രണ്ടാം കൃതി, പ്ലസ് ബീൻ്റെ കൂടെ ഒരു എക്സ് വരും, പ്ലസ് സി, അങ്ങനെ വരിക. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ കാണാണ്ട് പഠിച്ചു വെക്കണം. ഒന്നാം കൃതിയാണെങ്കിൽ എ എക്സ് പ്ലസ് ബി എന്നേ വരുള്ളൂ. രണ്ടാം കൃതിയാണെങ്കിൽ എക്സിന് സ്ക്വയർ വരും, അപ്പോൾ ബീൻ്റെ അടുത്തൊരു എക്സ് വരും, സി ആണ് ഒന്നുമില്ലാണ്ട് നിൽക്കുന്ന ആൾ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടത് ഒന്നാം കൃതി പോളിനോമിയൽ സ്ട്രൈറ്റ് ലൈനാണെന്ന് മനസ്സിലായി, സ്ട്രൈറ്റ് ലൈൻ ഒന്നാം കൃതി പോളിനോമിയൽസിനാണെന്ന് മനസ്സിലായി. അപ്പോൾ അവരുടെ കോമൺ ഫോമാണ് തേർഡ് നിങ്ങൾ എഴുതേണ്ടത്. നെക്സ്റ്റ് എഴുതേണ്ടത് ഇവിടെ തന്നിട്ടുള്ള വാല്യൂസ് ഇതിൽ കൊടുത്തു നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവത്തിലാണ് നമ്മൾ എന്ത് കൊടുത്ത് നോക്കേണ്ടത്? ഈ വാല്യൂസ് കൊടുത്ത് നോക്കേണ്ടത്. എങ്ങനെ കൊടുക്കും? പി ഓഫ് എക്സ് സീറോ ആ പി ഓഫ് എക്സ് സീറോ ആകുമ്പോൾ നോക്കൂ, പി ഓഫ് സീറോ ആകുമ്പോൾ ഇതെന്ത് വരും? A into zero plus b എന്ന് വരും. ഓക്കെ, അതായത് പി ഓഫ് സീറോ നമുക്ക് ഓൾറെഡി എത്ര ആൻസർ വന്നിട്ടുണ്ട്? വൺ ആണ്. ആ വണ്ണിനെ ഈ റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുക. One equal a into zero zero plus b എന്ന് വരും. അതായത് ബീൻ്റെ വാല്യൂ കിട്ടി, that is one. Okay, ഇനി നിങ്ങൾ നെക്സ്റ്റ് അടുത്ത സ്റ്റെപ്പ് എഴുതേണ്ടത്, ഇപ്പോൾ ബി നമുക്ക് വണ്ണാന്ന് കിട്ടി. ഇനി ആ ബി വൺ എന്ന് വെച്ചിട്ട് ആ ബി കൊടുത്തിട്ട് നമ്മുടെ പോളിനോമിയലിനെ മാറ്റി എഴുതുക. എന്താ വരിക? പി ഓഫ് എക്സ് ഈക്വൽ, ഇതന്നെയാണ്, P of x equal a x plus one എന്ന് വരും. സെറ്റാണോ? ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി ഇതിൽ നമ്മൾ പി ഓഫ് മൈനസ് വണ്ണ് കൊടുത്ത് നോക്കുക. ഓക്കെ, ഇതിൽ എക്സിന് പകരം minus one, P of minus one equal എന്താ വരിക? A into minus one plus one എന്ന് വരും. അതെന്താ വരിക? P of minus one already നമുക്ക് കിട്ടി, മൈനസ് ടു ആണ്. Minus two equal a into minus one minus a എന്ന് വരും, plus one, minus a plus one എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. Minus two minus one equal minus a എന്ന് വരും. അതായത് minus three equal minus a എന്ന് വരും. മൈനസ് ത്രീ മൈനസ് എയും, അപ്പോൾ ഈ മൈനസും ഈ മൈനസും കട്ടാവും. അപ്പോൾ നമുക്ക് എന്റെ ആൻസറും കിട്ടി, ത്രീ എന്ന് കിട്ടും. ഇനി ഈ ത്രീനെ നമ്മൾ ഇവിടെ കൊടുക്കുക. അതായിരിക്കും നമ്മുടെ പോളിനോമിയൽ. എന്താണ്? P of x equal a എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടി ത്രീ ആണ്. ത്രീ എക്സ് പ്ലസ് ബി എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടി വൺ ആണ്. Three x plus one. അപ്പോൾ ഈ ഒരു ഗ്രാഫിൻ്റെ ബഹുപദം എന്ന് പറയുന്നത് P of x equal three x plus one എന്നാണ്. കുറച്ച് സ്റ്റെപ്സ് ഉണ്ടെന്നേ ഉള്ളൂ. ഫസ്റ്റ് ഈ പിക്ചർ കണ്ട ഉടനെ ഈ ടേബിൾ മേക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ടത് നേർരേഖയാണ്, സ്ട്രൈറ്റ് ലൈനാണെന്ന് എഴുതി വെക്കുക. അത് സ്ട്രൈറ്റ് ലൈൻ ഒന്നാം കൃതിയാണ് നമുക്കറിയാം. കേർവ് ആണെങ്കിൽ രണ്ടാം കൃതിയാണ്, സ്ട്രൈറ്റ് ആണെങ്കിൽ ഒന്നാം കൃതിയാണ്. അപ്പോൾ ഫസ്റ്റ് ഡിഗ്രി എഴുതി വെക്കുക, കോമൺ ഫോം എഴുതുക. ഈ കോമൺ ഫോമിൽ കിട്ടിയിരിക്കുന്ന എക്സിന്റെ വാല്യൂ കൊടുക്കുക, പി ഓഫ് എക്സിന്റെ വാല്യൂ കൊടുക്കുക, ഫസ്റ്റത്തെ ആളെ കിട്ടും. വീണ്ടും എക്സിന്റെ വാല്യൂ കൊടുക്കുക, പി ഓഫ് എക്സിന്റെ വാല്യൂ കൊടുക്കുക, രണ്ടാമത്തെ ആളെയും കിട്ടും. ഓക്കെ, ഇത്രേ ചെയ്യേണ്ടതുള്ളൂ.